പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതായത് 7 ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ഫേസിലുണ്ടാകുന്ന കരിമങ്കല്ല് ഉൾപ്പെടെയുള്ള പാടുകൾ മാറുന്നതിനും അതുപോലെ തന്നെ മുഖത്തുണ്ടാകുന്ന ചുളിവുകളൊക്കെ മാറി നമ്മുടെ ഫേസൊക്കെ നല്ല യങ്ങായിട്ടിരിക്കുന്നതിനൊക്കെ സഹായിക്കുന്ന ആവണക്കെണ്ണ വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോയാണ് ഇന്നത്. ഇത് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. 7 ദിവസം കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കറിയാം, പാക്കുകളെല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളൊക്കെ ഉപയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടൂ. പക്ഷേ ഇതങ്ങനെയല്ല, 7 ദിവസം കൊണ്ട് തന്നെ നല്ല കിഡു റിസൾട്ട് കിട്ടുന്ന നല്ലൊരു പാക്കാണിത്. അതുപോലെ തന്നെ ഇത് നൈറ്റിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നൈറ്റിൽ അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം 1 മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണിത്. ആൻറ്റി ഏജിങ്ങിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു പാക്കാണ് ആവണക്കെണ്ണയുടെ പാക്ക്. ഒരു ഏകദേശം നമുക്കറിയാം, ഇപ്പോഴത്തെ ഈ ഒരു ജനറേഷനിലൊക്കെ ഒരു 35 വയസ്സ് കഴിയുമ്പോഴത്തേനും ഫേസൊക്കെ നല്ല ഒന്നുകിലൊന്ന് ഭയങ്കര പിഗ്മെൻറ്റേഷൻ ആയിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചുളിവുകളൊക്കെ വീഴുകയോ വരകളുമൊക്കെ വീഴുകയൊക്കെ ചെയ്തതിന് ശേഷം നല്ല ഈ 35 വയസ്സിൽ തന്നെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു 60 വയസ്സ്, 55-60 വയസ്സൊക്കെ പ്രായം തോന്നുന്ന രീതിയിൽ ആ ഒരു രീതിയിൽ പ്രായം കൂടുതൽ തോന്നിക്കാറാണ് പതിവ്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന നമ്മുടെ ഫേസ് എപ്പോഴും യങ്ങായിട്ടിരിക്കാൻ സഹായിക്കുന്ന ഒരു പാക്കാണ് ഈ ആവണക്കെണ്ണയുടേത്. ഈ ആവണക്കെണ്ണയിൽ വളരെയധികം ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന റിങ്കിൾസിനെയും അതുപോലെ തന്നെ ഫേസിലുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ടുകളും അതുപോലെ തന്നെ ഉണ്ടാകുന്ന ചെറിയ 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 മാർക്സുകൾ കാണത്തില്ലേ, മാർക്കുകളൊക്കെ മാറ്റുന്നതിനും അതുപോലെ തന്നെ ഫേസിലുണ്ടാകുന്ന ടാൻ എല്ലാം റിമൂവ്, ഫേസിലും അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലെല്ലാം അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. കൈകളിലും കാലുകളിലും ഒക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പാക്കാണ്. ടാനിനെയൊക്കെ മാറ്റി ഫേസിന് നല്ല ഗ്ലോ ആവുകയും അതുപോലെ തന്നെ ഫേസ് നല്ല ക്ലിയർ ആവുകയും ചെയ്യുന്നതിന് സഹായിക്കും ഈ ആവണക്കെണ്ണ. അതുപോലെ ആവണക്കെണ്ണ നല്ലൊരു മോയ്സ്ചറൈസറാണ്. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയിലൊക്കെ ഉണ്ടാകുന്ന നീരിനെയൊക്കെ മാറ്റുന്നതിന്, നീർവീഴ്ചയൊക്കെ ഉണ്ടാവാറില്ലേ, അപ്പോൾ നീരൊക്കെ ഉണ്ടാവാറില്ലേ ചില ആൾക്കാരുടെയൊക്കെ കൈകളിൽ കാലുകളിലൊക്കെ ഒടിവ് ചതവ് കൊണ്ടൊന്നും ഉണ്ടാവുന്നതല്ല, അല്ലാതെയൊക്കെ നീരൊക്കെ വരുന്നത്, ആ നീരിനെയൊക്കെ മാറ്റാനായിട്ട് ഈ ആവണക്കെണ്ണ ഉപയോഗിക്കാൻ വളരെയധികം നല്ലതാണ്. ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഇത് കിട്ടും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഫേസിൽ ചിലപ്പോൾ കണ്ടിട്ടില്ലേ, നമുക്ക് ഫേസൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറങ്ങി എഴുന്നേറ്റ് കഴിയുമ്പോൾ തന്നെ ഭയങ്കര ഒരു നീര് വന്ന പോലെ ഇരിക്കത്തില്ലേ, അങ്ങനെയൊക്കെ ഉള്ളതിന് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ആവണക്കെണ്ണ. കാരണം അങ്ങനെയൊക്കെ ഉപയോഗിച്ച് കഴിയുമ്പോൾ, ആവണക്കെണ്ണ ഉപയോഗിച്ച് കഴിയുമ്പോൾ തന്നെ ഫേസൊക്കെ നല്ല ഒരു എന്താ പറയുക, നല്ലൊരു നീരൊക്കെ മാറിയതിന് ശേഷം നല്ല നമ്മുടെ സ്വാഭാവികമായ ഭംഗിയെ കൊണ്ടുവരുന്നതിന് വളരെയധികം സഹായിക്കും. അതുപോലെ തന്നെ ആവണക്കെണ്ണ സ്ഥിരമായിട്ട് നമ്മൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മുഖം നല്ല ഗ്ലോ ആയിട്ടിരിക്കും, യാതൊരു വിധമായ പാടുകളും ഉണ്ടാവുകയില്ല. ഉണ്ടായിട്ടുള്ള പാടുകളൊക്കെ നിശേഷം മാറുകയും ചെയ്യും. സ്ഥിരമായിട്ട് നമ്മൾ ആവണക്കെണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ യാതൊരു വിധമായ പാടുകളും നമ്മുടെ ഫേസിലേക്ക് ഉണ്ടാവുകയില്ല. ഫേസ് നല്ല യങ്ങായിട്ടിരിക്കുകയും ചെയ്യും. നമുക്ക് പെട്ടെന്നൊന്നും നമ്മുടെ ഫേസിലേക്ക് പ്രായത്തിൻ്റെ ആ ഒരു പ്രായത്തിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ, ഫേസിലുണ്ടാകുന്ന ചുളിവുകളും കാര്യങ്ങളൊക്കെ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരികയില്ല. അതുപോലെ തന്നെ കൈകളിൽ കാലുകളിലൊക്കെ ചില ആൾക്കാരുടെയൊക്കെ ഫേസൊക്കെ നല്ല ഭംഗിയായിരിക്കും, പക്ഷേ കൈയും കാലും ഒക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ചുളിവ് പിടിച്ചിരിക്കുന്നതാണ്. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ ചുളിവുകളൊക്കെ മാറുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ് ഈ കാസ്റ്റർ ഓയിൽ. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ ഫേസിൽ നമ്മളിപ്പം നോർമൽ സ്കിന്നുകാരുടെ ഫേസിന് വേണ്ടിയിട്ടുള്ള പാക്കാണ് ഇപ്പോൾ കാണിക്കുന്നത്. കാരണം ഓയിലി അല്ല, പിന്നെ ഡ്രൈ സ്കിന്നും അല്ലാതെ നോർമൽ സ്കിന്നുകാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന പാക്കാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ഉപയോഗിക്കുന്നതെന്ന്, എന്തൊക്കെയാണ് ഇതിന് വേണ്ടുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ പാക്ക് ഉപയോഗിക്കുന്നതിന് മുമ്പിട്ട് ആദ്യം തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പാക്ക് ഉപയോഗിക്കുമ്പോൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതായിരിക്കണം. വാഷ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഫേസിലേക്ക് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാവൂ. അതുപോലെ തന്നെ ഈ പാക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഈ പാക്ക് കഴുകി കളഞ്ഞു കഴിയുമ്പോഴും ഫേസ് നന്നായിട്ട് ക്ലിയർ ആക്കി വയ്ക്കണം. നന്നായിട്ട് കഴുകി നല്ല ക്ലിയർ ആക്കി വയ്ക്കണം എന്ന് കരുതി നമ്മൾ സോപ്പിടണമെന്നല്ല പറയുന്നത്. സോപ്പിട്ട് കഴുകുകയേ വേണ്ട. സോപ്പിട്ട് കഴിയുന്നതും ഫേസൊക്കെ സോപ്പ് ഉപയോഗിച്ച് കഴുകാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. ആദ്യം തന്നെ നമുക്ക് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യണം. ഞാനിപ്പോൾ ഫേസ് വാഷ് ചെയ്തതാണ്, എന്നാൽ കൂടി നമുക്കിപ്പോൾ ആ ഫേസ് ഒന്നുകൂടി ഒന്ന് വാഷ് ചെയ്യാം. ഞാനിപ്പോൾ തണുത്ത വെള്ളമാണ് എടുത്തിട്ടുള്ളത്. തണുത്ത വെള്ളത്തിൽ നമുക്ക് ഫേസ് ഒന്ന് വാഷ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ എൻ്റെ ഫേസ് എല്ലാം ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇവിടെ ചെറിയ ചൂടുവെള്ളമാണ് കൊണ്ടുവച്ചത്. ചെറിയ ചൂടുവെള്ളമാണ്, നമുക്ക് കൈ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ചൂടുവെള്ളമാണ്. ഈ ചൂടുവെള്ളം കൊണ്ട് ഈ ചൂടുവെള്ളത്തിലേക്ക് ഞാനിപ്പോൾ ഇതുപോലെ ഒരു തുണി മുക്ക് ഇടുന്നു. ഒരുപാട് ചൂടൊന്നും ഉപയോഗിക്കരുത്. ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ സ്കിപ്പ് ചെയ്യുകയേ ചെയ്യരുത്, കാരണം ഈ സ്റ്റെപ്പ് അത്യാവശ്യമായിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്. അതിനുശേഷം നമുക്ക് ഫേസ് ഇതുപോലെ അങ്ങ് ഒപ്പിക്കൊടുക്കണം. ഒന്ന് രണ്ട് പ്രാവശ്യം നമുക്കിതുപോലെ ചൂടുവെള്ളം ഉപയോഗിച്ച് നമുക്ക് ഫേസ് ഒന്ന് തുടച്ചെടുക്കാം. സ്റ്റീമറൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ സ്റ്റീമർ ഉപയോഗിക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ സ്റ്റീമർ ഇല്ല, അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ സ്റ്റീമറൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ഫേസൊക്കെ ഒന്ന് ചൂടുവെള്ളം കൂടി ഉപയോഗിച്ചൊന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇതുപോലെ ഇത് ചെറുപയറിൻ്റെ പൊടിയാണ്. ചെറുപയർ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുത്ത പൊടിയാണ്. ഒന്നുകിൽ ചെറുപയറിൻ്റെ പൊടിയോ ഇല്ലെന്നുണ്ടെങ്കിൽ കടലമാവോ നമുക്കിതിനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചെറുപയറിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ചെറുപയറിൻ്റെ പൊടിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് വളരെയധികം നല്ലതാണ്. ഫേസിലുണ്ടാകുന്ന അഴുക്കുകളൊക്കെ റിമൂവ് ചെയ്യുന്നതിനും, കാരണം നമുക്ക് നമ്മുടെ ഫേസിൽ നമ്മളറിയാതെ തന്നെ നമ്മൾ കഴുകിയാലും പോകാത്ത രീതിയിൽ നമുക്ക് അഴുക്കുകളൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ റിമൂവ് ചെയ്യാൻ നല്ലതാണ് ഈ ചെറുപയർ. ഇതിലേക്ക് ഞാൻ കുറച്ച് റോസ് വാട്ടറും കൂടി ഒഴിച്ചു കൊടുക്കുന്നു. ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാനിപ്പോൾ കൈ കൊണ്ട് തന്നെ അങ്ങ് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫേസ് ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്യാം. ഇത് ഫേസിലെല്ലാം നന്നായിട്ട് തേച്ച് നമുക്ക് വാഷ് ചെയ്യണം. ഇത് തരിയൊന്നും ഇല്ലാത്ത പയറുപൊടിയാണ്. നല്ല ഫൈനായിട്ട് പൊടിച്ച പയറുപൊടിയാണ്. ഇപ്പം ഞാനിത് ഫേസിലെല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഇത് ഇവിടെ ഇരുന്ന് വാഷ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഞാൻ ഫേസെല്ലാം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ ഫേസിലൊക്കെ നമ്മൾ തൊടുമ്പോൾ തന്നെ അറിയാം നമ്മുടെ ഫേസിനൊക്കെ നല്ലൊരു സോഫ്റ്റ്നെസ് വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അതിന് ശേഷം നന്നായിട്ട് ഞാൻ നല്ലതായിട്ട് വാഷ് ചെയ്തിട്ടുമുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ പാക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നാണ്, ആവണക്കെണ്ണയുടെ പാക്ക് എങ്ങനെയാണ് നമ്മൾ ഇനി ഉപയോഗിക്കേണ്ടതെന്നാണ് നോക്കേണ്ടത്. അപ്പോൾ ഇനി പാക്ക് ഉപയോഗിക്കുന്നതിന് ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രം എടുത്തു. ഈ പാത്രത്തിലേക്ക് അര സ്പൂണിന് വേണ്ടിയിട്ട് സാൻഡൽ പൗഡറാണ് ഉപയോഗിക്കുന്നത്. ചന്ദനത്തിൻ്റെ പൊടിയാണ്. ഇതിപ്പോൾ അര സ്പൂണിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഒരാൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അര സ്പൂണിന് വേണ്ടിയിട്ട് മാത്രം മതി. അതുകൊണ്ടാണ് ഞാനിത് എടുത്തത്. ഇതിപ്പോൾ ആവണക്കെണ്ണയാണ്. ആവണക്കെണ്ണ എടുത്തിട്ടുണ്ട്. ഈ ആവണക്കെണ്ണയിൽ നിന്നും 10 ഡ്രോപ്സാണ് നമുക്ക് വേണ്ടുന്നത്. ഞാനിപ്പോൾ ആവണക്കെണ്ണ എന്ന് പറയുന്നത് നല്ല കട്ടിയുള്ളൊരു എണ്ണയാണ്. അതിൽ നിന്ന് ഞാനൊരു 10 ഡ്രോപ്സിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. 10 ഡ്രോപ്സ് ആവണക്കെണ്ണ എടുത്തു. കാരണം ആവണക്കെണ്ണ വളരെയധികം മോയ്സ്ചറൈസാണ്. അത് നമ്മുടെ ഫേസിനൊക്കെ നല്ല ഗ്ലോ വരുത്തുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. അടുത്തതായിട്ട് ലാവൻഡർ ഓയിലാണ്. ലാവൻഡർ ഓയിലും 10 തുള്ളിക്ക് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. രണ്ടും 10 തുള്ളിക്ക് വേണ്ടിയിട്ട് എടുത്തു. അടുത്തതായിട്ട് കുറച്ച് റോസ് വാട്ടറും കൂടി എടുക്കാം.
കുറച്ച് റോസ് വാട്ടറും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ ഒരു പാക്കിൻ്റെ കൺസിസ്റ്റൻസിയിൽ കിട്ടിയില്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി റോസ് വാട്ടർ ഒഴിക്കാം. ഒരിക്കലും ലാവൻഡർ ഓയിലും കാസ്റ്റർ ഓയിലും ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യരുത്. നമുക്ക് എത്ര പ്രായമായി കഴിഞ്ഞാലും മുഖത്തൊക്കെ ഉണ്ടാവുന്ന ചുളിവുകളൊക്കെ നമുക്ക് ഭയങ്കര വിഷമം ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. മുഖത്തൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാലും കൈകാലുകളിലൊക്കെ ആയിക്കഴിഞ്ഞാലും ചുളിവുകളൊക്കെ വീഴുക എന്ന് പറയുന്നത് നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് സ്ഥിരമായിട്ട് ഈ ആവണക്കെണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഫേസിനൊക്കെ വളരെയധികം നല്ലതാണ്. വളരെ നല്ല ഗ്ലോ ആയിട്ടിരിക്കുന്നതിന്, ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കുന്നതിന് സഹായിക്കും. തലമുടിയിലൊക്കെ നമ്മൾ ആവണക്കെണ്ണ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഗുണമുള്ളതാണ് ഫേസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും. നമുക്ക് ഇനിയിപ്പോൾ ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്യാം. അതിന് മുമ്പ് ഞാൻ ഫേസെല്ലാം നന്നായിട്ടൊന്ന് തുടച്ചിട്ട് വരാം. ഫേസെല്ലാം ഞാനൊന്ന് തുടച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് മാത്രമേ ഉള്ളൂ, കണ്ടില്ലേ, ഇത്രയ്ക്ക് വേണ്ടിയിട്ട് മാത്രമേ ഉള്ളൂ ഈ നമ്മൾ തയ്യാറാക്കി വയ്ക്കുന്ന പാക്ക്. അത് നമുക്ക് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം. ഇത് നമ്മൾ രാത്രിയിൽ അപ്ലൈ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം രാത്രിയിൽ ഇത് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് വളരെയധികം ഇതിൻ്റെ റിസൾട്ട് നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നത്. നമ്മൾ റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാസ്റ്റർ ഓയിലും ലാവൻഡർ ഓയിലും കൂടി ഇതിനകത്ത് ചേർക്കുകയാണ്. നമ്മൾ ഫേസിലേക്ക് ഈ ഓയിൽ രണ്ടും കൂടി മിക്സാക്കി ചേർക്കുന്ന സമയത്ത് അതുപോലെ തന്നെ നമുക്ക് ചന്ദനത്തിൻ്റെ പൊടിയും കൂടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ചെറിയൊരു പുകച്ചിൽ പോലെ ഫേസിലുണ്ടാവും. അങ്ങനെ വരാതിരിക്കുന്നതിന് റോസ് വാട്ടർ ഉപയോഗിക്കുന്നത് എന്ന് കരുതി ഒന്ന് ഇച്ചിരി ഒരു പുകച്ചിൽ പോലെ വന്നെന്ന് കരുതി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതങ്ങ് മാറുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ അതങ്ങ് മാറും. കാരണം നമ്മൾ പയറുപൊടിയൊക്കെ ഇട്ടതിന് ശേഷം നമ്മുടെ ഫേസ് പയറുപൊടിയൊക്കെ ഇട്ട് കഴുകി കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഫേസിൽ ഹോൾസ് എല്ലാം ഓപ്പൺ ആയിട്ടിരിക്കും. അപ്പോൾ തന്നെ നമുക്ക് ഇത് പെട്ടെന്ന് നമ്മുടെ സ്കിൻ അബ്സോർബ് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്കങ്ങനെ ഒരു പുകച്ചിൽ പോലെ തോന്നുന്നത്.
കണ്ണിൻ്റെ പോളയിൽ തേച്ച് കൊടുക്കരുത്. ഇപ്പം ഞാൻ ഫേസിലെല്ലാം നല്ല രീതിയിൽ തേച്ച് കൊടുത്തു, എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ ഒരു ബ്രഷ് എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഫേസിൽ എല്ലാ സ്ഥലത്തും നമുക്ക് തേച്ച് കൊടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് ഈ ഒരു ബ്രഷ് എടുക്കുന്ന, ഇതുപോലെ ഒരു ബ്രഷ് എടുക്കാമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്കൊരു ഏകദേശം ഒരു 20 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യണം. 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. ഞാൻ അപ്ലൈ ചെയ്തിട്ട് ഏകദേശം ഒരു 20 മിനിറ്റ് നേരമൊക്കെ ആയിട്ടുണ്ട്. 20 മിനിറ്റ് നേരം ഇനിയിപ്പോൾ നമുക്കങ്ങ് വാഷ് ചെയ്യാം. വാഷ് ചെയ്യുമ്പോൾ ആദ്യം തന്നെ ഞാനിപ്പോൾ തണുത്ത വെള്ളം കൊണ്ടാണ് വാഷ് ചെയ്യാനായിട്ട് പോകുന്നത്. ഒരു തുണി മുക്കിയതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. ഇപ്പോൾ ഞാൻ തണുത്ത വെള്ളം കൊണ്ട് എൻ്റെ ഫേസെല്ലാം നന്നായിട്ട് വാഷ് ചെയ്തു. വാഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഫേസിലെല്ലാം വീണ്ടും ഓയിലി ആയിട്ടിരിക്കും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ കാസ്റ്റർ ഓയിൽ കൊണ്ടാണ്. ഈ കാസ്റ്റർ ഓയിലിന് നല്ല കൊഴുകൊഴുപ്പാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിൽ നിന്നും അത് റിമൂവ് ആയി പോകുന്നതിന് വളരെയധികം പാടാണ്. ഇനിയിപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ചെറിയ ചൂടുവെള്ളം വീണ്ടും എടുത്തിട്ടുണ്ട്. ഈ ചെറിയ ചൂടുവെള്ളം കൊണ്ട് നമുക്ക് വീണ്ടും ഒന്ന് നമുക്ക് മുഖത്ത് കോരി ഒഴിച്ച് കഴുകി ഇങ്ങനെ കഴുകുമെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുകയായതുകൊണ്ട് അങ്ങനെ കോരി ഒഴിക്കുന്നില്ല. പകരം ഞാനൊരു തുണി മുക്കിയതിന് ശേഷം ചൂടിങ്ങനെ പിടിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഫേസൊക്കെ കഴുകി ടവൽ വെച്ചിങ്ങനെ തുടയ്ക്കുന്ന സമയത്ത് ഒരുപാട് ഹാർഡായിട്ട് നമ്മൾ തുടയ്ക്കരുത്. പതുക്കെ ഇങ്ങനെ ഒപ്പിയതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ തുടയ്ക്കുകയേ ചെയ്യാവൂ. ഞാൻ ബലമൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇങ്ങനെ ബലം ഉപയോഗിക്കാതെ വേണം നമ്മൾ തുടച്ചെടുക്കാനായിട്ട്. ഞാൻ ഫേസെല്ലാം നന്നായിട്ട് തുടച്ചെടുത്ത് നല്ലൊരു മാറ്റം തന്നെയുണ്ട്. ഇത് നമ്മൾ സ്ഥിരമായിട്ടൊരു 7 ദിവസം സ്ഥിരമായിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ഇത് നൈറ്റിൽ വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഇപ്പോൾ ഡേ ടൈമിലാണ് ഞാനിത് അപ്ലൈ ചെയ്തിട്ടുള്ളത്, കാരണം വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട്. നൈറ്റിൽ അപ്ലൈ ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ റിസൾട്ട് വളരെയധികം നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നത്. കാരണം നൈറ്റിൽ നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ മണിക്കൂറുകളോളം സൂര്യപ്രകാശത്തൊന്നും ഇറങ്ങാതിരിക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ ഫേസ് നല്ല അതിനെ ഈ നമ്മൾ ഇട്ട പാക്കിനെ നന്നായിട്ട് അബ്സോർബ് ചെയ്യുകയും അതിൻ്റെ ആ ഒരു റിസൾട്ട് നമ്മുടെ ഫേസിന് സ്കിന്നിൽ തന്നെ നിലനിർത്തുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് അധികം നല്ലതായിരിക്കും, വളരെയധികം നല്ലതായിരിക്കും. അതുകൊണ്ട് അപ്പോൾ നൈറ്റിൽ തന്നെ വേണം നമ്മൾ കിടക്കുന്നതിനൊക്കെ ഒരു അരമണിക്കൂറിന് മുമ്പിട്ടേ നമ്മളിത് അപ്ലൈ ചെയ്തിട്ട് 20 മിനിറ്റ് കഴിഞ്ഞ് വാഷ് ചെയ്ത് ഇതുപോലെ ചെറിയ ചൂടുവെള്ളം കൊണ്ടും, ചെറിയൊരു വാം വാട്ടർ മതി, ഒരുപാട് ചൂടുവെള്ളമൊന്നും വേണ്ട, ചെറിയൊരു ചൂടുവെള്ളം കൊണ്ട് നമുക്ക് ഇതുപോലെ ഫേസും കൂടെ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. 7 ദിവസം കൊണ്ട് തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അത്ഭുതകരമായ ഒരു മാറ്റം തന്നെ നമ്മുടെ ഫേസിനുണ്ടാവാനായിട്ട് ഈ ഒരു പാക്ക് വളരെയധികം സഹായിക്കും. 7 ദിവസം മാത്രം മതി ഇതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye.